പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായ മത്സരമാണ് cherupuzha പഞ്ചായത്തിൽ പുതിയതായി രൂപീകരിച്ച ഇരുപതാം വാർഡിലേത്. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Panchayat തിരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായ മത്സരമാണ് cherupuzha പഞ്ചായത്തിൽ പുതിയതായി രൂപീകരിച്ച ഇരുപതാം വാർഡിലേത്. എൽ ഡി എഫിലെ പി സന്തോഷിനെതിരെ സതീശൻ കാർത്തികപ്പള്ളിയാണ് ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പതിനഞ്ചിൽ തിരുമേനി പതിമൂന്നാം വാർഡിൽ മത്സരിച്ച് വിജയിച്ച് പഞ്ചായത്ത് അംഗമായി പ്രവർത്തിച്ച അനുഭവം ഇവിടെ തനിക്ക് തുണയാവുമെന്നും സ്ഥാനാർത്ഥി നിർണയത്തിൽ ആദ്യം ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായെങ്കിലും അതെല്ലാം പരിഹരിച്ചാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതെന്നും പുതിയ വാർഡ് എന്ന നിലയിൽ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കാനാവുമെന്നും സതീശൻ പറഞ്ഞു.
നമസ്കാരം, എൻ്റെ പേര് സതീശൻ കാർത്തികപ്പള്ളിയാണ്. ഞാൻ cherupuzha ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് സ്ഥാനാർത്ഥിയാണ്. ഇന്ന് ഒന്നാം ഘട്ട പര്യടനം പൂർത്തിയായതിനു ശേഷം ഐക്യ ജനാധിപത്യയുടെ സ്ഥാനാർത്ഥികൾ ഇന്ന് എല്ലാവരും കൂടി പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വളരെ ആവേശകരമായ പ്രതികരണമാണ് ഒന്നാം ഘട്ടത്തിൽ ഞങ്ങൾ വീടുകൾ കയറിയപ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടിയത്. ഈ ഇരുപതാം വാർഡിനെ സംബന്ധിച്ച് ഈ പഞ്ചായത്ത് രൂപീകരണ കാലഘട്ടം മുതൽ എന്നും യു ഡി എഫിൻ്റെ കൈകളിൽ വളരെ ശക്തമായ നിലയിൽ ഇരുപതാം വാർഡ് യു ഡി എഫിൻ്റെ കൈകളിൽ ഭദ്രമായിരുന്നു. ഇപ്പോൾ വീട് ഒന്നാം ഘട്ട പ്രചരണം പൂർത്തിയായപ്പോൾ അതിനേക്കാൾ ആവേശകരമായ പ്രതികരണമാണ് നമുക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത്.
ആദ്യഘട്ട പ്രചരണം പൂർത്തിയാക്കി രണ്ടാം ഘട്ട പ്രചരണത്തിലാണെന്നും മത്സരത്തിൽ വിജയിച്ച് വാർഡിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ജനങ്ങൾക്കൊപ്പം നിന്ന് നേതൃത്വം നൽകുമെന്നും സതീശൻ കാർത്തികപ്പള്ളി പറഞ്ഞു.
പുതിയ അംഗൻവാടി കെട്ടിടങ്ങൾ ഉൾപ്പെടെ കുടിവെള്ളത്തിൻ്റെ പല പല പ്രദേശങ്ങളിലും ചെറിയ ചെറിയ പരിഹരിക്കേണ്ട കുറേ വിഷയങ്ങൾ ഉൾപ്പെടെ നിരവധിയായ തൊഴിൽ സംരംഭങ്ങൾ ഉൾപ്പെടെ ഒരു സ്വപ്ന പദ്ധതിയുമായിട്ടാണ് ജനങ്ങൾക്കിടയിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, അതെല്ലാം പൂർത്തീകരിക്കേണ്ട ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. വളരെ ആത്മവിശ്വാസത്തോടുകൂടി കഴിഞ്ഞ മുൻ മുൻ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പതിമൂന്നാം വാർഡിൽ നിന്ന് ഞാൻ അഞ്ച് വർഷം പഞ്ചായത്ത് മെമ്പറായിട്ട് cherupuzha പഞ്ചായത്തിൽ പ്രവർത്തിച്ച ഒരു പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപതാം വാർഡിൽ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ, പുതിയ നവീനമായ തൊഴിൽ സംരംഭങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ എനിക്ക് കഴിയുമെന്ന് എനിക്ക് വളരെ ആത്മവിശ്വാസമുണ്ട്. ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന വളരെ നല്ല പ്രതികരണം, വളരെ ആവേശകരമായ ഒരു സ്വീകരണം, വലിയ പ്രതീക്ഷ നൽകുകയാണ്. അതുകൊണ്ട് തന്നെ വെറും ജയം എന്നതിനേക്കാൾ ഉപരി ഈ പഞ്ചായത്തിൽ ഇതുവരെ ഇരുപതാം വാർഡിൽ കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞാനും എൻ്റെ കൂടെയുള്ള ഈ വാർഡിലെ പ്രവർത്തകരും. ചെറിയ തുടക്കത്തിൽ ചെറിയ ചെറിയ പിന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ അതിനെല്ലാം മറികടന്നുകൊണ്ട് വലിയ ആവേശകരമായ പിന്നെ സഹകരണമാണ് നമ്മുടെ വാർഡിലെ മുഴുവൻ പ്രവർത്തകരുടെ ഭാഗത്ത് കിട്ടുന്നത്. അതിൻ്റെ ഇന്ന് വാർഡിൽ നിന്ന് സ്ത്രീജനങ്ങൾ ഉൾപ്പെടെ ഒട്ടനവധി പ്രവർത്തകർ ഇന്ന് ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ചടങ്ങിലെത്തിയിരിക്കുന്നു. വരുന്ന ആളുകളിൽ എല്ലാ ജനവിഭാഗങ്ങളെയും കൂട്ടിക്കൊണ്ട് വലിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നന്ദി.
പഴയ ഒന്നാം വാർഡിലെയും പത്തൊമ്പതാം വാർഡിലെയും ഭാഗങ്ങൾ കൂട്ടിച്ചേർത്താണ് പുതിയ വാർഡ് രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മുന്നണികളും തികഞ്ഞ പ്രതീക്ഷയിലാണ് മത്സരത്തെ നോക്കിക്കാണുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.